ഇംഗ്ലണ്ടിൽ അത് പ്രീമിയർ ലീഗ് football സീസൺ തുടങ്ങാനിരിക്കുന്ന സമയമായിരുന്നു. ഹോസെ മൗറീഞ്ഞോയിലൂടെ ചെൽസിയിലെത്തിയ ലീഗ് കിരീടം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് തിരിച്ചുപിടിക്കുമോ എന്ന ചോദ്യമായിരുന്നു പത്രങ്ങളിലെ സ്പോർട്സ് പേജുകളിലും ടി വി ഷോകളിലുമെല്ലാം പ്രധാന ചർച്ച. അതിനിടയിലാണ് ഇംഗ്ലീഷ് മൈതാനങ്ങളിൽ ആഷസിന് അരങ്ങുണരുന്നത്. ഒരു കാലത്ത് ashes നടക്കുമ്പോൾ ഇംഗ്ലണ്ടിലെ തെരുവുകളും പബ്ബുകളുമെല്ലാം സ്തംഭിക്കുമായിരുന്നു. ആൽഫ്രഡ് ഹിച്ച്കോക്കിൻ്റെ വിഖ്യാത ചിത്രമായ the lady വാനിഷിൽ അന്ന് നടക്കുന്ന ആഷസിനെക്കുറിച്ച് കഥാപാത്രങ്ങൾ സംസാരിക്കുന്നത് കാണാം. എന്നാൽ ആ കാലമൊക്കെ ഇംഗ്ലണ്ടിൽ എന്നേ മാഞ്ഞു തുടങ്ങിയിരുന്നു. ടൈ കെട്ടിയ വയോധികരുടെയും വെയിൽ കൊള്ളാൻ വേണ്ടി മാത്രം സ്റ്റേഡിയത്തിൽ എത്തുന്നവരുടെയും കളി മാത്രമായി cricket മാറിത്തുടങ്ങിയിരുന്നു. പക്ഷേ രണ്ടായിരത്തി അഞ്ചിലെ ആ വേനൽക്കാലം ഇംഗ്ലീഷ് ക്രിക്കറ്റിനെ എന്നേക്കുമായി മാറ്റി. ഒരു വേള പ്രീമിയർ ലീഗിനെ പോലും പുറം പേജുകളിലേക്ക് പിന്തള്ളിക്കൊണ്ട് ഇംഗ്ലണ്ടിൽ cricket ഒരു മാസ് റീ എൻട്രി നടത്തി. സ്കോട്ട്ലൻഡുകാരനായ അലക്സ് ഫെർഗൂസണെയും അയർലൻഡുകാരനായ റോയ് കീനിനെയും വരെ cricket സ്റ്റേഡിയത്തിലെത്തിച്ച ആൻഡ്രൂ ഫ്ലിൻഡോഫിന് ഇംഗ്ലണ്ടിൽ ഡേവിഡ് ബെക്കാമിനോളം ജനപ്രീതി നൽകിയ the എഡ്ജ്ബാസ്റ്റൺ ടെസ്റ്റിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അങ്ങനെ റിക്കി പോണ്ടിങ്ങും സംഘവും ആഷസിനായി ലണ്ടനിലെ ഹീത്രൂ എയർപോർട്ടിൽ വന്നിറങ്ങി. റിക്കിയുടെ ആ സംഘം ക്രിക്കറ്റിനെ അടക്കി ഭരിക്കുന്ന കാലമാണ്. മാത്യു ഹൈഡനും ആഡം ഗിൽക്രിസ്റ്റും ജസ്റ്റിൻ ലാങ്കറും മൈക്കൽ ക്ലാർക്കും റിക്കിയും അണിനിരക്കുന്ന ബാറ്റിംഗ്, ബ്രെറ്റ്ലിയും ഗ്ലെൻ മഗ്രായും ഷെയ്ൻ വോണും അടങ്ങുന്ന ബോളിംഗ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇന്ത്യയെ സ്വന്തം മണ്ണിൽ നാണം കെടുത്തിയ ഓസീസ് ഇംഗ്ലണ്ടിലും അത് ആവർത്തിക്കാൻ ഉറച്ചാണ് വന്നത്. ഇംഗ്ലണ്ട് ഏറ്റവും ഒടുവിൽ ashes വിജയിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലായിരുന്നു. അതിനുശേഷമുള്ള ഓരോ പരമ്പരകളിലും അവർ നാണം കെട്ടാണ് പരമ്പര അവസാനിപ്പിച്ചത്. ഇംഗ്ലീഷ് ക്രിക്കറ്റിലെ അപമാനകരമായ കാലം. ഉഗ്രപ്രതാപികളായ ഓസീസിനോട് കൊമ്പുകോർക്കാനുള്ള വീര്യവും പ്രതിഭയും ശരാശരിക്കാർ മാത്രമായ ഇംഗ്ലീഷുകാർക്കില്ലാതെ പോയി. ആഷസിലെ തുടർ തോൽവികൾ ഇംഗ്ലണ്ടിൽ ക്രിക്കറ്റിൻ്റെ തന്നെ ജനപ്രിയത നന്നേ കുറച്ചു. ഡബ്ല്യു ബി ഹീസ്റ്റിൻ്റെയും ഇയാൻ ബോത്തമിൻ്റെയും ബോബ് വില്ലീസിൻ്റെയും പോയ കാലത്തെ വീരകഥകൾ കുട്ടികൾക്ക് പറഞ്ഞുകൊടുത്ത മുത്തച്ഛന്മാർ പുതിയ ടീമിനോടുള്ള പരിഹാസങ്ങൾ വാരി വിതറി. എങ്കിലും ഇക്കുറി ഇംഗ്ലീഷ് ആരാധകർക്ക് നേർത്ത പ്രതീക്ഷകളുണ്ടായിരുന്നു. കാരണം പോയ രണ്ടു വർഷങ്ങളിലായി ടെസ്റ്റ് ടീം സ്ഥിരതയുള്ള പ്രകടനങ്ങൾ നടത്തുന്നു. കൂടാതെ കെവിൻ പീറ്റേഴ്സണും ആൻഡ്രൂ ഫ്ലിൻഡോഫും അടക്കമുള്ള പിള്ളേർ പോരാട്ട വീര്യമുള്ളവരാണ്. പക്ഷേ മൈറ്റി ഓസീസിനെ അടിക്കുമെന്നതൊക്കെ അമിത പ്രതീക്ഷയാണെന്ന് തന്നെ എല്ലാവരും കരുതി. അങ്ങനെ ക്രിക്കറ്റിൻ്റെ കളിത്തൊട്ടിലായ ലോർഡ്സിൽ ആദ്യ ടെസ്റ്റിന് അരങ്ങുണർന്നു. ഓസീസ് ബാറ്റിങ്ങിന് നേരെ സ്റ്റീവ് ഹാർമിസൺ തീ തുപ്പിയതോടെ അവർ അപ്രതീക്ഷിതമായി നൂറ്റി തൊണ്ണൂറ് റൺസിന് പുറത്താകുന്നു. പക്ഷേ കളിക്കുന്നത് ഓസീസിനോടാണ്. ഗ്ലെൻ മഗ്ര തൻ്റെ ക്ലാസ്സും ബ്രിറ്റ്ലി തൻ്റെ സ്പീഡും കണ്ടെത്തിയതോടെ ഇംഗ്ലണ്ട് നൂറ്റി അൻപത്തഞ്ച് റൺസിന് പുറത്ത്. ലീഡുമായി രണ്ടാം ഇന്നിങ്സ് തുടങ്ങിയ ഓസീസ് ഉയർത്തിയത് മുന്നൂറ്റി എൺപത്തിനാല് റൺസ്. കൂറ്റൻ വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റേന്തിയ ഇംഗ്ലണ്ടിന് ചേർക്കാനായത് നൂറ്റി എൺപത് റൺസ് മാത്രം. ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് റൺസിൻ്റെ ഗംഭീര വിജയവുമായി ഈ വർഷവും അപ്രതീക്ഷിതമായി ഒന്നും പ്രതീക്ഷിക്കേണ്ടെന്ന് റിക്കി ബോണ്ടിങ്ങും സംഘവും ഇംഗ്ലണ്ടിനോട് പറഞ്ഞു. വലിയ മനഃശക്തിയുള്ള ഓസീസിനെതിരെ ഇംഗ്ലണ്ടിന് ഇനിയൊരു തിരിച്ചുവരവിനാകുമെന്ന് ആരും പ്രതീക്ഷിച്ചതുമില്ല. രണ്ടാം ടെസ്റ്റിന് കളമൊരുങ്ങിയത് ബിർമിംഗ്ഹാമിലെ എഡ്ജ് ബാസ്റ്റണിൽ. അവിടെ ഓസീസിനെ ഒരു ദുരന്തം കാത്തിരുന്നു. വാം അപ്പിനിടെ പരിക്കേറ്റ് ഗ്ലെൻ മഗ്ര പുറത്താകുന്നു. വലിയ ക്ഷീണമാണെങ്കിലും ലീയും ഗില്ലസ്പിയും കാസ്പറോവിച്ചുമൊക്കെ ആ ക്ഷീണം തീർക്കുമെന്ന് തന്നെ എല്ലാവരും കരുതി.
എന്നാൽ രണ്ടാം ടെസ്റ്റിൽ ഇംഗ്ലണ്ട് ഓസീസിനെ ഞെട്ടിച്ചാണ് തുടങ്ങിയത്. ഏകദിന ശൈലിയിൽ ബാറ്റ് വീശിയ മാർക്കസ് ട്രെസ്കോത്തിക് മിന്നും തുടക്കം നൽകുന്നു. ആ തുടക്കത്തിൽ സ്ട്രോസും കെവിൻ പീറ്റേഴ്സണും ഫ്ലിൻഡോഫും ഒത്തുചേർന്നതോടെ പിറന്നത് നാനൂറ്റിയേഴ് റൺസ്. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഓസീസിനെ ഇംഗ്ലണ്ട് വരിഞ്ഞു മുറുക്കി. കൃത്യമായ ഇടവേളകളിൽ വിക്കറ്റ് വീണതോടെ ഓസീസ് ആകെ നേടിയത് മുന്നൂറ്റെട്ട് റൺസ്. തൊണ്ണൂറ്റൊമ്പത് റൺസിൻ്റെ ലീഡുമായി ഇംഗ്ലണ്ട് രണ്ടാം ഇന്നിംഗ്സ് തുടങ്ങി. പക്ഷേ ഓസ്ട്രേലിയൻ ബോളർമാർ വിശ്വരൂപം പുറത്തെടുത്തു. ബ്രെറ്റ്ലിയുടെ തീതുപ്പുന്ന പന്തുകളും വോണിൻ്റെ മാജിക് പന്തുകളും അതിജീവിക്കാനാകാതെ ഇംഗ്ലീഷ് ബാറ്റർമാർ കൂടാരം കയറി. ഒരേ ഒരാൾ മാത്രം അവിടെയും ചെറുത്തുനിന്നു, ആൻഡ്രൂ ഫ്ലിൻഡോഫ്. ആകെ നൂറ്റി എൺപത്തിരണ്ട് റൺസ് മാത്രം കുറിച്ച ഇംഗ്ലീഷ് സ്കോർ ബോർഡിലെ എഴുപത്തിമൂന്ന് റൺസും ആ ബാറ്റിൽ നിന്നാണ് പിറന്നത്. ഓസ്ട്രേലിയക്ക് ജയിക്കാൻ വേണ്ടത് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് റൺസ് മാത്രം. ഓസീസ് അത് നേടിയെടുക്കുമെന്ന് തന്നെ എല്ലാവരും കരുതി. വിക്കറ്റൊന്നും നഷ്ടമാകാതെ നാൽപ്പത്തിയേഴ് റൺസിലെത്തിയ ഓസീസ് വിജയത്തിലേക്കെന്ന് തോന്നിച്ചു തുടങ്ങി. അന്നേരം മുൻനിര പേസർമാരെ പിൻവലിച്ച് ഇംഗ്ലീഷ് ക്യാപ്റ്റൻ മൈക്കൽ വോൺ ഫ്ലിൻഡോഫിനെ പന്തേൽപ്പിക്കുന്നു. പിന്നീട് നടന്നതെല്ലാം ചരിത്രത്തിലേക്കാണ് പോയത്. രണ്ടാം പന്തിൽ തന്നെ ലാങ്കറെ കുറ്റിത്തെറിപ്പിച്ച് ഫ്ലിൻഡോഫ് തുടങ്ങി. തൊട്ടു പിന്നാലെ ക്രീസിലെത്തിയത് സാക്ഷാൽ പോണ്ടിങ്. അയാളൊന്ന് നങ്കൂരമിട്ടാൽ പിന്നെ മത്സരം പിടിച്ചെടുക്കുക പ്രയാസമാണ്. പക്ഷേ അത് ഫ്ലിൻഡോഫിൻ്റെ ദിവസമായിരുന്നു. വെടിയുണ്ട പോലെ തുളച്ചു കയറി വന്ന ഫ്രെഡിയുടെ പന്തുകളെ പ്രതിരോധിക്കാൻ പോണ്ടിങ് നന്നായി വിയർത്തു. എത്രയോ വർഷങ്ങൾക്ക് ശേഷം ഒരു ഇംഗ്ലീഷുകാരൻ്റെ പേസിനു മുന്നിൽ ഓസ്ട്രേലിയക്കാരൻ വിയർക്കുന്നു. ഫ്ലിൻഡോഫിൻ്റെ ഓരോ പന്തിനുമൊപ്പം ഗാലറിയുടെ ശ്വാസനിശ്വാസങ്ങൾ ഉയർന്നു പൊങ്ങി. ഓവറിലെ അവസാന പന്ത് നോബോളായതിനാൽ അധികം വന്ന പന്തിൽ ഫ്ലിൻഡോഫ് പോണ്ടിങ്ങിനെ വിക്കറ്റ് കീപ്പറുടെ കൈകളിലെത്തിച്ചതോടെ ടെസ്റ്റ് ക്രിക്കറ്റിലെ ഏറ്റവും മനോഹരമായ ഓവറുകളിലൊന്നിന് പരിസമാപ്തിയായി. തൊട്ടു പിന്നാലെ കാര്യമായ സംഭാവനകളൊന്നുമില്ലാതെ Matthew Hayden, Damien Martyn, Adam Gilchrist, Simon Katich അടക്കമുള്ള പുകൾപെറ്റ ഓസീസ് നിര കൂടാരം കയറി. നൂറ്റി എഴുപത്തഞ്ച് റൺസിലെത്തിയപ്പോൾ അവശേഷിച്ച സ്പെഷ്യലിസ്റ്റ് ബാറ്ററായ മൈക്കൽ ക്ലാർക്ക് കൂടി കൂടാരം കയറിയതോടെ ഇംഗ്ലണ്ട് വിജയം ഉറപ്പിച്ചു. താരങ്ങളുടെ മുഖത്ത് പുഞ്ചിരി വിടർന്നു തുടങ്ങി. പക്ഷേ അപ്പുറത്ത് ഓസീസാണെന്ന് ഇംഗ്ലണ്ട് മറന്നുപോയിരുന്നു. ഓസീസ് വാലറ്റത്തു നിന്നും ഇംഗ്ലണ്ടിനെ നേരിടേണ്ടി വന്നത് ഐതിഹാസികമായ ചെറുത്തുനിൽപ്പ്. ഒടുവിൽ നാൽപ്പത്തിരണ്ട് റൺസുമായി ഒൻപതാം വിക്കറ്റായി ഷെയ്ൻ വോൺ കൂടി തിരിഞ്ഞു നടന്നതോടെ ഇംഗ്ലണ്ടിന് വീണ്ടും പ്രതീക്ഷകളായി. ഒരു വിക്കറ്റ് മാത്രം ബാക്കിയിരിക്കെ ഓസീസിന് ജയിക്കാൻ അറുപതിലേറെ റൺസ് ഇനിയും വേണം. പക്ഷേ അവസാന വിക്കറ്റിൽ ബ്രെറ്റ് ലീയും മൈക്കൽ കാസ്പറോവിച്ചും പതറാതെ പിടിച്ചു നിന്നു. ഇംഗ്ലീഷ് ക്യാപ്റ്റൻ മൈക്കൽ വോൺ ബോളർമാരെ മാറി മാറി പരീക്ഷിച്ചു. പക്ഷേ ലീയും കാസ്പറോവിച്ചും മനോഹരമായി ചെറുത്തു നിൽക്കുന്നു. ഇംഗ്ലീഷ് ആരാധകരുടെ മുഖത്ത് കാർമേഘങ്ങൾ ഇരുണ്ടുകൂടി. എത്ര പൊരുതിയിട്ടും കാര്യമില്ല. ഓസീസ് അജയ്യരാണെന്ന യാഥാർത്ഥ്യത്തോട് ഇംഗ്ലണ്ട് പൊരുത്തപ്പെട്ടു തുടങ്ങി. സ്കോർ ബോർഡിൽ അക്കങ്ങൾ കുറഞ്ഞു വന്നു. യോർക്കറും ബൗൺസറും ഷോർട്ട് പിച്ചും അടക്കമുള്ള ക്രിക്കറ്റിലെ എല്ലാ പന്തുകളും ഇംഗ്ലീഷുകാർ എറിഞ്ഞെങ്കിലും ഫലമുണ്ടായില്ല. രണ്ടക്കമുള്ള വിജയസംഖ്യ ഒറ്റയക്കമായി മാറി.
അതെ, ഓസീസിന് വിജയിക്കാൻ ഇനി വേണ്ടത് മൂന്ന് റൺസ് മാത്രം. ഒരു ഷോട്ടകലെ വിജയമിരിക്കുന്നു. ഓസീസ് ഡ്രസ്സിംഗ് റൂമിൽ നിന്നും ചിരികളുയർന്നു. പക്ഷേ കളി വീണ്ടും കൗതുകം ഒളിപ്പിച്ചു വെച്ചിരുന്നു. അതുവരെ അവിശ്വസനീയമായി ബാറ്റേന്തിയ കാസ്പറോവിച്ചിന് തെറ്റുന്നു. സ്റ്റീവ് ഹാർമിസണെ ലീവ് ചെയ്ത കാസ്പറോവിച്ചിന്റെ ബാറ്റിൽ തട്ടി പന്ത് വിക്കറ്റ് കീപ്പറുടെ കയ്യിലേക്ക്. What A victory എന്ന കമന്ററി ഉയർന്നു. മൈക്കൽ വോൺ ആകാശത്തേക്ക് നോക്കി അലറി വിളിച്ചു. ഇംഗ്ലീഷ് താരങ്ങൾ ഉന്മാദത്താൽ നിറഞ്ഞു ചിരിക്കുമ്പോൾ ചെയ്ത അബദ്ധമോർത്ത് കാസ്പറോവിച്ച് നിലത്തിരുന്നു. അതെ, ashes ഉണർന്നിരിക്കുന്നു. പോയ വർഷങ്ങളിലേതുപോലെയല്ല ഈ ടീമെന്ന് ഇംഗ്ലീഷുകാർക്ക് തോന്നിത്തുടങ്ങി. തെരുവുകളിലും ചത്തുരങ്ങളിലും cricket ചർച്ചയായി തുടങ്ങി. പത്രങ്ങളിലെ ഫ്രണ്ട് പേജുകളിലേക്ക് ഏറെക്കാലത്തിന് ശേഷം cricket തിരികെ എത്തി. മൂന്നാം ടെസ്റ്റിന് അരങ്ങുണരുന്നത് മാഞ്ചസ്റ്ററിലെ ഓൾഡ് ട്രാഫോർഡിലാണ്. മുറിവേറ്റിറക്കിയും തലയുയർത്തിയ മൈക്കൽ വോണും നേർക്കുനേർ വീണ്ടും വരുന്നു.